നമസ്കാരം, Marai Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റംബൂട്ടാൻ രണ്ടാമത്തെ പരുവം വിളവെടുക്കുകയാണ്. ഒരു കുഞ്ഞ് റംബൂട്ടാൻ തൈയാണ്. പക്ഷേ എല്ലാവരും റംബൂട്ടാനെ കുറിച്ച് വീഡിയോ ഒക്കെ ഇടും. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ശരി, പോ. ഇതാ കണ്ടല്ല, കുഞ്ഞ് റംബൂട്ടാനാണ്, കുഞ്ഞ് റംബൂട്ടാനാണ്. നമ്മുടെ റംബൂട്ടാൻ കുഞ്ഞാണ്. പക്ഷെ ഇതിൽ ആദ്യത്തെ പരുവം കുറച്ചുണ്ടായിരുന്നു, ഇപ്പൊ രണ്ടാമത്തെ പരുവം കുറച്ചേ ഉള്ളൂ. അത് ആ വേടി എടുക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. ഇതാണ്ട് അങ്ങും ഇങ്ങും ഓരോന്നൊക്കെ ഉള്ളൂ. പിന്നെ കുറച്ചൊക്കെ കാക്കകളും കിളികളും ഒക്കെ കൊണ്ടുപോയി. പിന്നെ അവർക്കും വേണമല്ലോ, നമ്മുടെ പിന്നെ കൂടെ ജീവിക്കുന്നവരല്ലേ, അവർ നമ്മുടെ കൂടെ ജീവിച്ച് വളരുന്നവരല്ലേ. അപ്പോൾ അവർക്ക് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന ആയിരുന്നാലും നമ്മൾ അതിൽ പങ്ക് കൊടുക്കുക. നമ്മൾ വളർത്തുന്ന എന്തെങ്കിലും പഴവർഗ്ഗങ്ങളുണ്ടെങ്കിലും അവർക്ക് കൊടുക്കുക. അപ്പോൾ ഇപ്പം പറിക്കാൻ പോവേണേ. അപ്പം ഫസ്റ്റിലെ തന്നെ ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. അപ്പം പറിച്ചെടുക്കാം. ഇത് എത്രത്തോളം പിന്നെ രണ്ടാമത്തെ ആദ്യത്തെ പരുവത്തിൽ നല്ല സ്ട്രക്ചേഴ്സ് ആയിരുന്നു, ശരിക്കും ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പക്ഷെ ഇപ്പോഴത് എത്രത്തോളം സ്ട്രക്ചേഴ്സ് ആണ്, അതിൻ്റെ ടേസ്റ്റ് എത്രയാണെന്നുള്ളതൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഇത് നോക്കട്ടെ എന്തരാണെന്നുള്ളത്. പക്ഷെ വലിയ റംബൂട്ടാനാണ് കേട്ടോ, തീരെ ചെറുതല്ല, വലിയ റംബൂട്ടാനാണ്. അതായത് സൈസ് കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം, സൈസ് കാണുമ്പം തന്നെ അറിയാം, അടിപൊളി റംബൂട്ടാനാണ്. ഇനിയുണ്ട്, അഞ്ചാറ് കൂടെ പറിക്കുന്നുണ്ട്, മുകളിലോട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പൊ ഇതിൽ ഇടകലർന്ന് ഇനിയും പച്ചകളുണ്ട്. അപ്പൊ പച്ചകളൊന്നും ഇപ്പം പറിക്കാൻ പറ്റത്തില്ല. ഇതാ അപ്പോട്ടാ ഇഞ്ഞ് വാ, ഇതാ അതിലോട്ട് വച്ചോ, അതിലോട്ട് വെച്ചോ. ഇനി ബാക്കി കൂടെ പറിച്ചോട്ടെ, വെയിറ്റ് ചെയ്യണേ. ഇനി എത്ര ഉണ്ടെന്നുള്ളത് നോക്കട്ടെ. നമുക്കിപ്പോ കഴിക്കാനുള്ളത് കിട്ടുമെന്ന് നോക്കാം. ഓ, അടിപൊളി പഴുത്തതാ ഇവിടെ ഇങ്ങനെ കേട്ടോ, അടിപൊളി പഴുത്തത്. ഓ, സൂപ്പർ സൂപ്പർ. ഇതിന് ഞങ്ങൾ ഒരു വളം ഒന്നും ചെയ്ത റംബൂട്ടാനല്ല. കാര്യം ഈ വീട് വച്ച സമയത്ത് കുറെ മണ്ണ് ഇടിച്ചിട്ട് അതിൻ്റെ മീതെ കൊണ്ട് നട്ടതാണ്. ഒരു വളവും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോഴും കുറച്ച് ചാണകമൊക്കെ കൊണ്ടൊന്ന് ഇട്ടിട്ടുണ്ട്. അടുത്ത വർഷം ഇതിൻ്റെ ഇരട്ടിക്ക് കായ്ക്കണമല്ലോ, അതുകൊണ്ട് ചെയ്തിരിക്കുകയാണ്. അതാ കണ്ടോ, കിടുക്കാച്ചി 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 റംബൂട്ടാനാ, കിടുക്കാച്ചി. ആഹാ, നല്ല പഴുത്ത് പരുവായി. അടിപൊളി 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 കിടുക്കാച്ചി അടിപൊളി. ഇതത്ര പഴുത്തില്ല കേട്ടോ, ഇതത്ര പഴുത്തില്ല എങ്കിലും കഴിക്കാറായി. അടക്കം ഇത് കഴിക്കാറായി. ദാണ്ടെ ഇനി ഇങ്ങോട്ട് നിൽക്കുകയാണ് കൊമ്പിലോ.
ഇതൊക്കെ ഗായ്സ്, ഇതൊക്കെ ഒരു ഭാഗ്യമാണ് നമ്മളെ വിളയിൽ ഇതൊക്കെ വളർന്ന് ഇതൊക്കെ നമ്മൾ പറിച്ച് കഴിക്കുമ്പോഴേ യവര് നമ്മളെ സഹജീവിയെ കൂടെ കൊടുക്കണം. കാക്കയ്ക്കും പട്ടിക്കും പൂച്ചയ്ക്കും എല്ലാവർക്കും കൊടുക്കണം നമ്മൾ കഴിക്കുന്ന പങ്കൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഇവിടെ നിർത്തിക്കുക. കുറേയൊക്കെ അവരങ്ങ് കഴിച്ച് അവരും സന്തോഷമായിട്ടൊക്കെ ജീവിക്കണ്ടേ. നമ്മളെന്നൊക്കെ നമ്മളെ മരങ്ങളിൽ നിന്നുള്ളതല്ലേ അവർക്കും ഉള്ളൂ ഭക്ഷണം. എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ അല്ലേ? അപ്പോൾ അതിന്റെ ബാക്കി ഇത്രേ ഉള്ളൂ. ഇനി ഇടയ്ക്കൊക്കെ പഴുക്കാതെ നിൽപ്പുണ്ട്. പക്ഷെ അതിന് ഇതാ ഇപ്പോഴിത്രയും സാധനം നമുക്ക് കഴിക്കാൻ വേണ്ടി കിട്ടിയിട്ടുണ്ട് റംബൂട്ടാൻ, ഇത്രയും സാധനം. അപ്പോൾ ഗായ്സ്, ഇതിന്റെ ഗുണങ്ങളും കൂടെ ഒന്ന് പറഞ്ഞുതരാം. ഈ റംബൂട്ടാൻ മഗ്നീഷ്യവും പൊട്ടാസ്യവും ഫോസ്ഫറസും അടങ്ങിയ സാധനമാണ്. ഇത് കഴിച്ചാൽ എല്ലുകൾക്ക് ബലം കൂടും. പിന്നെ ഇത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള സാധനമാണ് റംബൂട്ടാൻ. പിന്നെ ഇതിനകത്തൊരു കുരു വരുമല്ലോ, ഇതിനകത്തൊരു കുരു വരും, ഈ റംബൂട്ടാനകത്തൊരു കുരു വരും. ഈ കുരുവിനെ നമ്മൾ നെയ്യ് ഉണക്കിയതിന് ശേഷം നെയ്യിൽ വറുത്ത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ബദാം തോറ്റു. അടിപൊളി ടേസ്റ്റാണ്. ആരും അങ്ങനെ ചെയ്യാറില്ല. ഒന്ന് ചെയ്ത് നോക്കണേ, എന്നിട്ട് കമൻ്റ് ഇട്ട്. Okay bye. എങ്കിലും ഓക്കെ ബൈ പറഞ്ഞെങ്കിലും ഞാൻ അങ്ങനെ വിട്ടുപോകാൻ വിചാരിക്കുന്നില്ല. കാരണം ഇത് ഒരെണ്ണം പൊളിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതുണ്ട്. ഇതിന്റെ പളപ്പ് എത്രയാണ്, പളപ്പ് കൊള്ളാം എങ്ങനെയാണെന്നുള്ള അറിയാൻ വേണ്ടി, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നെല്ലാം അറിയണമല്ലോ. അപ്പോൾ ഇതൊന്ന് നോക്കാം. ഇതാണ് സാധനം. വലിയ റംബൂട്ടാനാണ്, ചെറുതല്ല, അടിപൊളിയാണ്. ശരി, കഴിച്ചു നോക്കാം. സൂപ്പർ. അലുവ തോറ്റുപോ, അലുവ. ഇതിനകത്തുള്ള കുരുവാണ് ഉണക്കിയതിന് ശേഷം. എന്നാ അപ്പോൾ ഒന്ന് കഴിച്ചു നോക്ക്. ഉണക്കിയതിന് ശേഷം ഇതിനെ നെയ്യിലിട്ട് വറുത്ത് കഴിഞ്ഞാൽ ബദാം തോറ്റു, അത്ര ടേസ്റ്റാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കുരുവിന് എല്ലിന് ബലം കൂടും. അടിപൊളി ഗുണമുള്ള സാധനമാണ്. അതുകൊണ്ട് ആരും വിട്ടുകളയിൽ തട്ടിക്കോളണം.